ഇഷ്ടദൈവത്തിന് പൊങ്കാലയർപ്പിക്കാനെത്തുന്ന സ്ത്രീകൾ കേരളത്തിന് പുതിയ കാഴ്ചയല്ല. എന്നാൽ തിരുവനന്തപുരം ആര്യനാട് Pulimoottil Sreekandha Shasta ക്ഷേത്രത്തിൽ ശാസ്താവിന് പൊങ്കാലയർപ്പിക്കാൻ നോമ്പ് നോറ്റെത്തുന്നത് പുരുഷന്മാരാണ്.
ഇവിടുത്തെ ഉത്സവത്തോടനുബന്ധിച്ച് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് പുരുഷ ഭക്തന്മാരുടെ നേർച്ച പൊങ്കാല. ഇവിടുത്തെ പൊങ്കാലയിൽ സാധാരണയായിട്ട് വെള്ള നിവേദ്യവും അതോടൊപ്പം തന്നെ പായസവും മാത്രമാണ് നിലവിലുള്ളത്.
പൊങ്കാല തിളയ്ക്കുമ്പോൾ വായ്ക്കുരവകൾക്ക് പകരം ഇവിടെ ശരണംവിളികൾ മുഴങ്ങും. 2015 മുതൽക്കാണ് ക്ഷേത്രത്തിൽ പുരുഷന്മാർ പൊങ്കാല അർപ്പിക്കാൻ തുടങ്ങിയത്.
പുരുഷന്മാരുടെ പൊങ്കാല നടന്നു വരുന്നത് ഈ ക്ഷേത്രത്തിൽ വളരെ വർഷങ്ങൾക്ക് മുൻപ് ഉത്സവത്തോടനുബന്ധിച്ച് സ്ത്രീകളുടെ പൊങ്കാല ആദ്യമായി അർപ്പിക്കുകയുണ്ടായി. സ്ത്രീകളുടെ പൊങ്കാല നടത്തിയ ആ ദിവസം ആ ഉത്സവം ഭംഗിയായി നടത്തുവാൻ കഴിയാത്ത വിധത്തിൽ പ്രകൃതിക്ഷോഭമുണ്ടായി. അതിശക്തമായ മഴയും കാറ്റും കാരണം ഉത്സവം അലങ്കോലപ്പെട്ടു. അപ്പോൾ ഭക്തന്മാരും നാട്ടുകാരും ക്ഷേത്ര ഭാരവാഹികളും അവർ സ്വമേധയാ ഒരു തീരുമാനമെടുത്തു, നടത്തുവാൻ പാടില്ലാത്ത പൊങ്കാല അർപ്പിച്ചതുകൊണ്ടാണ് ഇതുവരെയും ഇല്ലാത്ത വിധത്തിൽ ഈ ക്ഷേത്ര ഉത്സവം അലങ്കോലപ്പെട്ടത്. അതുകൊണ്ട് ഇനി പൊങ്കാല വേണ്ട എന്നും പറയുകയുണ്ടായി. അങ്ങനെ വർഷങ്ങൾ പൊങ്കാല ഇല്ലാതായി മാറുകയും ചെയ്തു. എന്നാൽ ഇന്ന് കാണുന്ന ക്ഷേത്രമായിരുന്നില്ല അന്നത്തെ ക്ഷേത്രം. ക്ഷേത്രം പുനരുദ്ധരിക്കുവാൻ തീരുമാനിച്ചു ക്ഷേത്ര ഭാരവാഹികൾ. അതുമായി ബന്ധപ്പെട്ട് ഒരു അഷ്ടമംഗല താമ്പൂല ദേവപ്രശ്നം നടത്തുകയുണ്ടായി. ആ ദേവപ്രശ്നത്തിൽ ക്ഷേത്രത്തിൻ്റെ പഴയകാല ചരിത്രങ്ങൾ തെളിഞ്ഞു വന്നു. ആ കൂട്ടത്തിൽ അദ്ദേഹം നിർദ്ദേശിച്ചതാണ്, അദ്ദേഹം പ്രവചിച്ചതാണ്, ഇങ്ങനൊരു ഉത്സവ ദിവസം പൊങ്കാല നടത്തിയെന്നും ആ ഉത്സവം അലങ്കോലപ്പെട്ടുവെന്നും അതിനെ നിങ്ങൾ ഇങ്ങനെയാണ് വ്യാഖ്യാനിച്ചതെന്നും. എന്നാൽ അത് ശരിയല്ല. അയ്യനാർക്ക് പൊങ്കാല അതിവിശിഷ്ടമാണ്. എന്നാൽ സ്ത്രീകൾ പൊങ്കാല അർപ്പിക്കുവാൻ പാടില്ല. പുരുഷന്മാരുടെ പൊങ്കാലയാണ് അയ്യനാർക്ക് അതിവിശിഷ്ടം. അതുകൊണ്ട് പൊങ്കാല അർപ്പിക്കണം. അങ്ങനെ പുരുഷന്മാരുടെ പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചാൽ ഈ ക്ഷേത്രം തെന്നിന്ത്യയിലെ തന്നെ അതിവിശിഷ്ടമായ പ്രസിദ്ധമായ ക്ഷേത്രമായി മാറും എന്ന് പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണത്തിന് ശേഷം ഞങ്ങൾ നടത്തിയ ഉത്സവത്തിൻ്റെ ആദ്യമായി പുരുഷന്മാരുടെ പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചു.
ഇന്ന് കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും മറ്റു ജില്ലകളിൽ നിന്നും അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ ആളുകൾ പുരുഷഭക്തന്മാരിവിടെ പൊങ്കാല അർപ്പിക്കാനായി എത്തിച്ചേരാറുണ്ട്. ആദ്യ കാലഘട്ടത്തിൽ 10ഉം 200ഉം 300ഉം പൊങ്കാലയുണ്ടെങ്കിൽ ഇപ്പോൾ അത് ആളുകളുടെ എണ്ണം വർദ്ധിച്ച് 10ഉം 500ഉം 600ഉം 1000-നോടടുപ്പിച്ചുള്ള പൊങ്കാല ആയി മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ കാസർഗോഡ് നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ അമ്പലത്തിൽ ഞങ്ങളുടെ റിലേറ്റീവാണ്. റിലേറ്റീവ് വഴി ഇവിടെയാണ് കന്യാകുമാരി റിലേറ്റീവ് വഴിയാണ് നമ്മൾ ഈ പ്രോഗ്രാം അറിഞ്ഞത്. അങ്ങനെ 11 ദിവസത്തെ വ്രതത്തിലൂടെയാണ് ഈ പൊങ്കാല സമർപ്പിക്കുന്നത്.
കഴിഞ്ഞ വർഷത്തെ ചേച്ചിക്ക് മരുമോൻ ജനിക്കാൻ അങ്ങനെ ഒരു നേർച്ച ഉണ്ടായിരുന്നു. ആ നേർച്ച പൂർത്തിയായി. സോ അതുകൊണ്ട് സമർപ്പിക്കാൻ, പൊങ്കാല സമർപ്പിക്കാൻ വന്നതാണ്. അടുത്ത വർഷം ഇനി റെഗുലറായിട്ട് വരും.
പൊങ്കാല ഇടുന്നതിന് മുമ്പ് നമ്മൾ 3-4 ദിവസത്തെ വ്രതം എടുക്കും. നമ്മൾ മത്സ്യമാംസങ്ങളോ അങ്ങനെയൊന്നും കഴിക്കാതെ വ്രതം എടുക്കും. ഇതിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്യും. മൂന്നാം തവണയാണ് ഞാനിവിടെ ഇടുന്നത്. ഇടുന്നതിനനുസരിച്ച് നമുക്കതിൻ്റേതായ ഒരു മാറ്റം ഉണ്ടാകാറുണ്ട്.
പൊങ്കാല ഈ വർഷം തോറും വരും. ഈ വർഷവും വന്നു. ഭഗവാന്റെ കൃപയുണ്ടായി. സുഖമില്ലായിരുന്നു, എന്നാലും വരാനുള്ള സന്മനസ് തന്നു, വന്നു എത്തും.